പന്തീരങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ ഉൾപ്പെട്ട യുവതിയെ ഗുരുതര പരിക്കുകളോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഭർത്താവിൽ നിന്നും ഗുരുതര മർദ്ദനമേറ്റ യുവതിയെ ഭർത്താവ് രാഹുൽ തന്നെയാണ് ആംബുലൻസിൽ ആശുപത്രിയിൽ എത്തിച്ചത്. തിങ്കളാഴ്ച രാത്രി 8 മണിയോടെയാണ് സംഭവം. തുടർന്ന് തന്റെ അമ്മയെ യുവതിക്കൊപ്പം നിർത്തി രാഹുൽ മുങ്ങുകയായിരുന്നു. യുവതിയെ വീട്ടിൽ വെച്ച് ഭർത്താവ് ഗുരുതരമായി മർദ്ദിക്കുകയായിരുന്നു. തുടർന്ന് ആംബുലൻസ് വിളിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോന്നു. എന്നാൽ ആംബുലൻസിലിട്ടും രാഹുൽ Mardanam തുടർന്നു. രാഹുൽ തന്നെ പന്തീരങ്കാവിലെ വീട്ടിൽ വെച്ചും ആശുപത്രിയിലേക്ക് കൊണ്ടുവരും വഴി ആംബുലൻസിൽ വെച്ച് മർദ്ദിച്ചെന്നും മുഖത്തും തലയ്ക്കും ചുണ്ടിനും ഇടത്തെ കണ്ണിനും മുറിവേറ്റുവെന്നുമാണ് ആശുപത്രിയിൽ യുവതി മൊഴി നൽകിയത്. എന്നാൽ തനിക്ക് പരാതിയില്ലെന്നാണ് യുവതി ആശുപത്രിയിൽ അറിയിച്ചത്. തന്റെ അച്ഛനും അമ്മയും വന്നാൽ പോകാൻ അനുവദിക്കണമെന്നും രാത്രി 11 മണിയോടെ ആശുപത്രിയിലെത്തിയ പന്തീരങ്കാവ് പോലീസിന് ഇവർ എഴുതി നൽകി. പന്തീരങ്കാവിലെ ഭർത്താവിന്റെ വീട്ടിൽ നിന്നും തന്റെ സർട്ടിഫിക്കറ്റുകൾ എടുക്കാൻ പോലീസ് സഹായിക്കണമെന്നും പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംഭവം അറിഞ്ഞ ഫറോക്ക് അസിസ്റ്റന്റ് കമ്മീഷണർ MA സിദ്ദിഖിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഒളിവിൽ പോയ രാഹുലിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. യുവതിയെ ആശുപത്രിയിൽ പരിക്കുകളോടെ